അവസാനമായിട്ട് ഒരു കാര്യം കൂടെ ഞങ്ങൾക്ക് പറയാനുണ്ട് ഞങ്ങൾ ഇന്ന് സിനിമ കഴിഞ്ഞ് ഇറങ്ങി വനിതവിൽ നിന്ന് സിനിമ കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് ഈ സിനിമയിൽ അഭിനയിച്ച ഒരു ചേച്ചി ഭയങ്കരമായിട്ട് വിഷമിച്ച് കരയുന്നത് സുലേഖ എന്നാണ് ചേച്ചിയുടെ പേര് ചേച്ചി കരയുന്നത് കണ്ടിട്ട് ഞാൻ ഓർത്ത് സിനിമ കണ്ട് അതിന്റെ ഇമോഷനിൽ ഓർത്തു അടുത്തു ചെന്നപ്പോഴാണ് ചേച്ചി പറഞ്ഞത് ചേച്ചി ഒരു രണ്ട് ഷോർട്ടുള്ള ഒരു സീനിൽ അഭിനയിച്ചിരുന്നു പക്ഷെ നമ്മൾ പല സമയത്തും സിനിമ ഷൂട്ട് ചെയ്ത് അത്രയും നമുക്ക് ഫൈനൽ എഡിറ്റിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല അപ്പൊ ചേച്ചി അഭിനയിച്ച സീക്വൻസ് എഡിറ്റിൽ പോയി അപ്പൊ ചേച്ചിയുടെ കൂടെ കുറേ പേര് ചേച്ചിയുടെ കുടുംബക്കാരും സുഹൃത്തുക്കളും ഒക്കെ സിനിമക്ക് വന്നിരുന്നു പക്ഷെ ചേച്ചി സിനിമയിലില്ല എന്നത് സിനിമ കണ്ടിരിക്കുമ്പോഴാണ് അവര് മനസ്സിലാക്കിയത് അത് ഭയങ്കര വിഷമമുണ്ടാക്കി അവര് ഒത്തിരി വിഷമിച്ച് കരയുന്നത് കണ്ടു അപ്പൊ ചേച്ചി ഇന്ന് ആക്ച്വലി ഒന്ന് പ്രശ്നീറ്റിൽ കൊണ്ടുവന്ന് അങ്ങനെയെങ്കിലും ഒന്ന് സന്തോഷിപ്പിക്കണം എന്നുണ്ടായിരുന്നു പക്ഷെ

കാര്യമാണ് കാരണം ഈ സിനിമയുടെ കഥ പറയുന്നത് അത്തരത്തിൽ ഒരുപാട് സിനിമയിൽ ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ കഥയായിരുന്നു പക്ഷെ അത് എനിക്ക് അവർ അത് അറിയിക്കാൻ പറ്റില്ല ഞാൻ വിട്ടുപോയി അത് ലാസ്റ്റ് മിനിറ്റിലെ വന്ന സമയത്ത് ട്രിം ചെയ്ത് പോയതാണ് അവരാണെങ്കിൽ കുറേ ആൾക്കാരുമായിട്ട് വന്ന് ഭയങ്കര ഇമോഷണൽ ആയിട്ടത് എനിക്ക് സിനിമ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഞാൻ കുറച്ച് എനിക്ക് ഭയങ്കര കേട്ടുള്ള അഭിപ്രായങ്ങൾ എൻജോയ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ എനിക്കത് വിഷമമായി പോയിട്ടത് ചേച്ചി വരണം എന്ന് വിചാരിച്ചു പക്ഷെ എത്തിയിട്ടില്ല ഉടനെ തന്നെ ചേച്ചിക്ക് മികച്ചൊരു വേഷം ചേച്ചിയെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ളൊരു വേഷം ഞങ്ങൾ ഞങ്ങൾ ആരെങ്കിലും അഭിനയിക്കുന്ന ഒരു സിനിമയിൽ ഞങ്ങൾ കൊണ്ട് പറ്റുന്ന സിനിമയിൽ കൊടുക്കുന്നതായിരിക്കും അത് ചേച്ചിക്ക് അങ്ങനെങ്കിലും സന്തോഷമാവാ